നമസ്കാരം. seekingthetruthിൻ്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഒരു അർദ്ധരാത്രി രാജ്യത്തെ മുഴുവൻ നടുക്കിക്കൊണ്ട് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപനം നടത്തിയിട്ട് ഈ ജൂൺ 25-ന് 49 വർഷം തികയുകയാണ്. ഒരു ജനാധിപത്യ രാജ്യത്തെ സകല മര്യാദകളും കാറ്റിൽ പറത്തി പൗരാവകാശം ഉൾപ്പെടെ ഭരണഘടന വിഭാവനം ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഭരണഘടന ഒരു പൗരന് വാഗ്ദാനം ചെയ്തിട്ടുള്ള സകല അവകാശങ്ങളും ഒറ്റ ഒപ്പിലൂടെ ഒറ്റ ഉത്തരവിലൂടെ കാറ്റിൽ പറത്തിക്കൊണ്ട് രാജ്യത്തെ 21 മാസം ഇരുട്ടിലേക്ക് തള്ളിയിട്ടതാണ് ആ അടിയന്തരാവസ്ഥ. ഇപ്പോൾ 49 വർഷങ്ങൾ കഴിഞ്ഞിട്ടും നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യ മനസ്സിൽ ആഴത്തിലുള്ള മുറിവായി തുടരുകയാണ് അടിയന്തരാവസ്ഥ. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ മൂന്നാം ഊഴത്തിൻ്റെ ഭാഗമായിട്ടുള്ള ലോക്സഭാ സമ്മേളനത്തിൻ്റെ തുടക്കത്തിൽ പോലും ആ ദിവസം പോലും അടിയന്തരാവസ്ഥയെക്കുറിച്ച് പ്രധാനമന്ത്രി തന്നെ ഇന്ന് സംസാരിച്ചു. ഭരണഘടനയുടെ സംരക്ഷകർ എന്നൊക്കെ മാരീചവേഷം കെട്ടി രാഷ്ട്രീയ കളങ്ങളിൽ നിറയുന്നവർ അവർ ഒരിക്കലും ആഗ്രഹിക്കാത്ത ഒരു ചർച്ചയാണ് അടിയന്തരാവസ്ഥയെക്കുറിച്ച്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഈ വിഷയം നമ്മൾ വീണ്ടും ഒന്ന് ആഴത്തിൽ പരിശോധിക്കാൻ ശ്രമിക്കുന്നത്. എന്നോടൊപ്പം ശ്രീ KV Rajasekharan ജിയുണ്ട്. അദ്ദേഹത്തോട് നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം. Rajasekharan ജി, നമസ്തേ. ഈ അടിയന്തരാവസ്ഥയെക്കുറിച്ച് പെട്ടെന്ന് ചോദിക്കുമ്പോൾ, ഇപ്പം ഞാനൊക്കെ സ്കൂൾ കുട്ടിയായിരുന്ന സമയത്തുണ്ടായതാണ് ഇത്. പെട്ടെന്ന് ഉണ്ടായ ഒരു പ്രഖ്യാപനം, അതായത് ഒരു ദിവസം കൊണ്ട് സർക്കാർ വലിയൊരു ആഭ്യന്തര പ്രശ്നങ്ങളൊക്കെ വരുന്നു, എന്നാൽ പെട്ടെന്ന് ഇതങ്ങ് ചെയ്തേക്കാം എന്ന് ഉദ്ദേശിച്ച് പെട്ടെന്ന് എടുത്ത ഒരു തീരുമാനമാണോ ശരിക്കും ഇങ്ങനെ ഒരു അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിന് ആവശ്യമായ സാഹചര്യങ്ങളും അങ്ങനെ ഒരു അത്യാവശ്യം അന്ന് രാജ്യത്ത് ഉണ്ടായിരുന്നു?
നമസ്തേ. അങ്ങ് ചോദിച്ച ചോദ്യത്തിലേക്ക് വരുന്നതിന് മുമ്പ് അടിയന്തരാവസ്ഥയുടെ അകറുത്ത ദിനങ്ങളിൽ ബലിദാനികളായ ആയിരക്കണക്കിന് ആളുകൾ ഭാരതത്തിലുണ്ട്. അതുപോലെ അംഗവൈകല്യം സംഭവിക്കുകയും ഈ അടിയന്തരാവസ്ഥയുടെ അടിച്ചമർത്തലുകൾക്ക് ഇരയായവരുമായി വലിയൊരു ജനസഞ്ചയം നമ്മുടെ രാജ്യത്തുണ്ട്.
സംഭവിച്ചവരാണ്.
അവരുടെ ധീരസ്മരണകൾക്ക് മുമ്പിൽ, അവരുടെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ വിനയപൂർവ്വം ഭാരതം കൈകൂപ്പേണ്ട സന്ദർഭമായത്.
തീർച്ചയായിട്ടും
അങ്ങ് ചോദിച്ചത് വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. ഇന്ദിരാഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം അടിയന്തരാവസ്ഥ ഒരു എൻഡായിരുന്നില്ല, അവർക്കൊരു മീൻസ് ആയിരുന്നു അത്. അടിയന്തരാവസ്ഥയായിരുന്നില്ല അവരുടെ ലക്ഷ്യം. ഏകാധിപത്യവും അതിനുശേഷം പിന്തുടരുന്ന കുടുംബാധിപത്യവുമായിരുന്നു അവരുടെ ലക്ഷ്യം. ശരിക്കും പറഞ്ഞാല് അടിയന്തരാവസ്ഥയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വഴിയിൽ കൂടെ അവർ ഏകാധിപത്യത്തിലേക്ക് പോകുമെന്നുള്ള സൂചന കൃത്യമായും പ്രധാനമന്ത്രിയായ അന്ന് തൊട്ടേ കൊടുത്തിട്ടുണ്ട്. ആദ്യം ചെയ്ത കാര്യം കോൺഗ്രസിനകത്തെ ഉൾപാർട്ടി ജനാധിപത്യം ഇല്ലാതാക്കി. അവരെ പ്രധാനമന്ത്രിയാക്കിയ കാമരാജിനെ പോലും ചവിട്ടി പുറത്താക്കി. കോൺഗ്രസിലെ പ്രധാനികളെ എല്ലാം പുറത്താക്കി. അതിന് പകരം തന്റെ കൂടെ നിൽക്കുന്ന കുറച്ചുപേരെ മാത്രം നിർത്തി ഉൾപാർട്ടി ജനാധിപത്യം ഇല്ലാതാക്കി. അത് കഴിഞ്ഞ് പിന്നീട് മുന്നോട്ട് പോകുമ്പം അവിടെ ഒരു കാര്യം പ്രത്യേകം എടുത്തു പറയാനുണ്ട്. ഒരുപക്ഷെ അത് ഇന്ദിരാഗാന്ധിയുടെ മാത്രം തീരുമാനവുമായിരുന്നില്ല. ഇന്ദിരാഗാന്ധിയുടെ വരവോടുകൂടി സോവിയറ്റ് യൂണിയന്റെ ആ കമ്മ്യൂണിസ്റ്റ് രാജ്യത്തിന്റെ പ്രഭാവം ഭാരതത്തിലെ എല്ലാ കാര്യങ്ങളിലും ആരംഭിക്കുക. ഇന്ദിരയിലൂടെ ഒരു പപ്പറ്റ് ഗവൺമെന്റ്, പാവ സർക്കാരിനെ ഭാരതത്തിലിരുത്തി ഭാരതത്തിൽ സോവിയറ്റ് സാമ്രാജ്യത്വ മോഹം നടപ്പിലെടുക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യം. അത് കൃത്യമായ ആ സാഹചര്യത്തില് അതിൽ നമുക്ക് സംസാരിക്കാൻ സമയമില്ലെങ്കിലും ചൈനയും അമേരിക്കയും കൂടെ ചേർന്നുകൊണ്ട് സോവിയറ്റ് യൂണിയനെതിരെയുള്ള പടയൊരുക്കം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. അവരോടൊപ്പം പാകിസ്ഥാനും ഉണ്ട്. അപ്പൊ ഈ മൂന്ന് രാജ്യങ്ങൾ തമ്മിലുള്ള കൂട്ടുകെട്ട്, പാകിസ്ഥാന് ജോഗ്രഫിക്കലായിട്ടുള്ള ഇമ്പോർട്ടൻസ്, ഇതെല്ലാം കൂടെ കണക്കെടുക്കുമ്പോൾ ഭാരതം എന്നൊരു രാജ്യത്തോട് സഖ്യം ഉണ്ടാക്കിയതും ഭാരതത്തിലൂടെ നമ്മുടെ സാമ്രാജ്യത്വ വികസനത്തിന് വഴി നോക്കിയതും സോവിയറ്റ് യൂണിയൻ ലക്ഷ്യമായിരുന്നു. ആ സോവിയറ്റ് യൂണിയന്റെ പ്ലാനിന്റെ ഭാഗമായിട്ടാണ് ഇന്ദിരയെ ഒരു ഏകാധിപതിയായി വളർത്തിയെടുത്ത് സോവിയറ്റ് പക്ഷത്തിരിക്കുന്ന ആളായി നിലനിർത്താൻ ആഗ്രഹിച്ചത്. അതിന്റെ രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നതാണ് ബ്രഷ്നേവാണ് ഇവിടെ ആദ്യം വന്നിട്ട് പറയുന്നത്, ഇവിടെ എന്തിനാ ഒരു പ്രതിപക്ഷ പാർട്ടി എന്ന് ചോദിക്കുന്നത്?
ഇന്ത്യയില്
ഇന്ത്യയിൽ എന്തിനാ ഒരു പ്രതിപക്ഷ പാർട്ടി?
അങ്ങനെ
ഓർക്കണം, പറഞ്ഞിട്ടുണ്ട്, ഓർക്കണം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി, വലത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി CPI ഉൾപ്പെടെ പ്രതിപക്ഷത്തിരിക്കുമ്പോഴാണ് ചോദിക്കുന്നത്.
അതിപ്പോ അത് അവരുടെ ഒരു രീതിയാണ്. അവർക്ക് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകളെ യാതൊരു വിലയില്ല. അതിപ്പോ ചൈനയ്ക്കും ഇല്ല.
അല്ലേ ഇല്ല, അവരിത്രയും പണമെല്ലാം മുടക്കി. നമുക്ക് സമയം വളരെ കുറവായതുകൊണ്ട് 1950-കളില് തൊട്ടവർ ശ്രമിച്ച ശ്രമമായത്. ഇന്ദിരയെ സോവിയറ്റ് യൂണിയൻ കൊണ്ടുവന്നു. അവിടെ കൊണ്ടുവന്ന് 5-6 നാവികരുമായി ചെറുപ്പക്കാരുമായി അവർക്ക് ഉല്ലാസയാത്രയ്ക്ക് വിടുന്നു. അങ്ങനെ പല പല ഘട്ടങ്ങളിലൂടെ ആ വിമോചന സമരം കഴിഞ്ഞ സർക്കാർ പിരിച്ചുവിടൽ കടന്നെങ്കിലും ക്രമേണ ഇന്ദിരയെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്നു.
അതിന്റെ പിന്നിലൊരു ഭീഷണി ഉൾപ്പെടെയുള്ള കാര്യം
ലാൽ ബഹദൂർ ശാസ്ത്രിയെ ഇല്ലാതാക്കി
ഇല്ലാതാക്കി.
ഇന്ദിരയുടെ കയ്യിലേക്ക് അധികാരം കൊടുത്തു. പിന്നെ നടക്കുന്നത് ഇന്ദിരയുടെ സർവാധിപത്യം സ്ഥാപിക്കുന്നതിനുള്ള Soviet aided programme and strategy ആയിരുന്നു. അതുകൊണ്ട് തീരെ കുറഞ്ഞത് 1971 തൊട്ട് തന്നെ അടിയന്തരാവസ്ഥയിലേക്ക് ഉള്ള സഞ്ചാരം തുടങ്ങിക്കഴിഞ്ഞു. അവിടെ ഒരു കാര്യം ഞാൻ എടുത്തു പറയാം. 71-ലെ ഇലക്ഷൻ ആണല്ലോ
അതെ അതെ.
ഇതിന് ഈ പരാതിക്ക് കാരണമാകുന്നത്. അങ്ങെന്താ പറയാൻ വന്നത്?
അല്ല, ഞാൻ ഇതിനിടയിൽ അങ്ങയോട് ചോദിക്കാൻ വന്നത്, അങ്ങ് ഈ പറഞ്ഞ ഇപ്പം സോവിയറ്റ് യൂണിയൻ എങ്ങനെയാണ് പടിപടിയായിട്ട് ഇന്ദിരാഗാന്ധിയെ സ്വന്തം, അങ്ങ് ചില സൂചനകളൊക്കെ തന്നു, ഞാൻ അതിലേക്ക് പോകുന്നില്ല. പക്ഷെ എങ്കിലും ഇതൊക്കെ നമ്മുടെ ഒരു അസംഷനാണോ, ഇതിനൊക്കെ എന്തെങ്കിലും തെളിവുകളും കൂടെ അടിസ്ഥാനപ്പെടുത്തിയാണോ ഇത് പറയുന്നത്? കാരണം ഒരു പാവ ഗവൺമെന്റിനെ ഇവിടെ ബ്രിഷ്നേവോ സോവിയറ്റ് യൂണിയനോ സ്ഥാപിക്കാൻ ശ്രമിച്ചു, അതിനുവേണ്ടി ലാൽ ബഹാദൂർ ശാസ്ത്രിയെ വഴിയിൽ നിന്ന് മാറ്റി എന്നൊക്കെ പറയുമ്പോൾ അതൊരു അസംഷനാണോ? അതിൽ എന്ത് തെളിവാണ് നമുക്ക് കൊടുക്കാൻ സാധിക്കും?
തെളിവുകളുണ്ട്. അങ്ങ് നമ്മുടെ ഇത് ഈ seekingthetruth തന്നെ പറയുകയാണെങ്കിൽ ശാസ്ത്രിയുടെ തിരോധാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒറ്റയ്ക്കൊറ്റയ്ക്കെടുത്ത് നമുക്ക് സഫീഷ്യന്റ് ഡോക്യുമെന്റ്സ് നമ്മുടെ കയ്യിലുണ്ട്. എല്ലാത്തിനും പുറമെ മിത്രോക്യൻ രേഖകള്,
മിത്രോക്യൻ രേഖകളുണ്ട്.
പഴയ സോവിയറ്റ് യൂണിയന്റെ രഹസ്യ അന്വേഷണ വിഭാഗത്തിന്റെ പ്രവർത്തികളും അവിടുന്ന് അവൈലബിൾ ആണ്.
അതെ,
ഒന്നും വേണ്ട, ഒറ്റ കാര്യം മാത്രം മതിയല്ലോ. മേരാ ബെട്ടുവാക്കം മാർഡാല മാർഡാല എന്ന് പറഞ്ഞ
ശ്രീമതി
ശ്രീമതിയല്ല, ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ അമ്മ, ബെട്ടുവ എന്റെ മോഹനെ കൊല്ലുമായിരുന്നെന്ന് അമ്മ പറഞ്ഞിട്ട് ആ അമ്മയ്ക്കൊരു ഉത്തരം ഭാരതം കൊടുത്തു.
അമ്മയാണല്ലേ?
അന്വേഷണം നടത്തിയോ?
വളരെ പ്രസക്തമായൊരു ചോദ്യമാണത്.
അത് നടത്താത്ത നമുക്ക് തെളിവ് ഉണ്ടെന്ന് തന്നെ ശക്തമായും പറയാം, ഉണ്ട് താനും. ഞാൻ അതിലേക്കല്ല വരുന്നത്. 971-ലെ ഇലക്ഷൻ കഴിഞ്ഞ് ആ ഘട്ടത്തിലാണ് ഇലക്ഷൻ ഹർജി വരുന്നുണ്ട്. ഇന്ദിര പലതരത്തിലും ഇലക്ഷനെ സ്വാധീനിച്ചത് ചർച്ചാ വിഷയമായി രാജ്നാരായണൻ കേസ് കൊടുത്തു. തുടക്കത്തിൽ തന്നെ കാര്യം സംഭവിക്കുന്നുണ്ട്. അവിടെ മറ്റൊരു വിശദീകരണം ഞാൻ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. മറ്റൊരു വിധിയുടെ ഭാഗമായിട്ട് ഇന്ദിരയ്ക്ക് അനുകൂലമായ വിധി കൊടുക്കാന്നതിന്റെ പേരിൽ, അതിന്റെ പേരില് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് AN റായെ കൊണ്ടുവരുന്നു. അവിടെ അതിന് പകരം വരേണ്ടിയിരുന്നത് AN Grover, JM Sheetal, KS Hegde, ഈ 3 ജഡ്ജിമാരെ സൂപ്പർ ചെയ്തിട്ട് ജസ്റ്റിസ് AN റായെ കൊണ്ടുവരുന്നു. AN Ray എന്ന് പറഞ്ഞാല് ഇന്ദിരയുടെ ഏറ്റവും വലിയ ഉപദേശകനായിരുന്ന സിദ്ധാർത്ഥ ശങ്കർ റേയുടെ അടുത്തയാളാണ്.
ഓ, SS റേയുടെ വെസ്റ്റ് ബംഗാളിൽ നിന്നുള്ള.
അതെ. അപ്പൊ അങ്ങനെ വരുമ്പം അതിന് പറഞ്ഞ പേര് കമ്മിറ്റഡ് ജുഡീഷ്യറി എന്നാണ്. Committed commitment not to the country,
Not to the constitution.
no, commitment to the Indira regime.
ഇന്ദിരയുടെ ഭരണകൂടത്തോട് പ്രതിബദ്ധതയുള്ളൊരു ജുഡീഷ്യറി കൊണ്ടുവന്നു. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ജസ്റ്റിസ് കൃഷ്ണയ്യരും ഒക്കെ പിന്നെ കുമാരമംഗലം ഒക്കെ ജഡ്ജിയായത്.
നമ്മുടെ ഈ അടിയന്തരാവസ്ഥയെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ പലപ്പോഴും അടിയന്തരാവസ്ഥയിലുണ്ടായ മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ച്, പീഡനങ്ങളെക്കുറിച്ച് സംസാരിക്കും. മാധ്യമങ്ങളെ എങ്ങനെയാണ് അടിച്ചമർത്തിയത് അല്ലെങ്കിൽ കൈപിടിച്ച വഴിയെ കൂടെ നടത്തിയതിനെക്കുറിച്ച് സംസാരിക്കും. പക്ഷെ അധികം ചർച്ച ചെയ്യപ്പെടാതെ പോകുന്നത് ജുഡീഷ്യറിയെ എങ്ങനെ വരുതിയിലാക്കി എന്നുള്ളത്.
ഇവിടെ നമ്മൾ പറയുന്ന ഏറ്റവും വലിയ രസകരമായ കാര്യം, അത് കൗതുകമുള്ള സംഗതിയാണ്. അഡോൾഫ് ഹിറ്റ്ലറും ഇന്ദിരാഗാന്ധിയും ഒരേ വഴിയാണ് സ്വീകരിച്ചത്.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
ഹിറ്റ്ലർ 2019 ജർമ്മൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, വെയ്മർ കോൺസ്റ്റിറ്റ്യൂഷൻ, സോറി 1919 20-ാം നൂറ്റാണ്ടിലെ ഏറ്റവും ജനാധിപത്യപരമായ ഭരണഘടനയാണെന്നാണ് പറയുന്നത്.
1919. ഓ
ആ ഭരണഘടനയെ തൊടാതെ ഒരു തരത്തിലും അതിനെ വെല്ലുവിളിക്കാതെയാണ് ഹിറ്റ്ലർ ചെയ്യുന്ന കാര്യങ്ങൾ മുഴുവൻ ചെയ്തത്.
അത് ശരി. ആ.
അതുപോലെ തന്നെയാണ് വളരെ ശ്രേഷ്ഠവും ഭദ്രവും ജനാധിപത്യപരമാണെന്ന് പറയുന്ന ഇന്ത്യൻ ഭരണഘടനയെ ഉപയോഗിച്ചുകൊണ്ട് ഇന്ദിരാഗാന്ധി ഇവിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ഇന്ദിരാഗാന്ധി അതിന് ചെയ്തൊരു കാര്യം, ഈ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിലും അങ്ങ് പറഞ്ഞ എക്സസ് നടന്നാലും എന്ത് സംഭവിച്ചാലും അൾട്ടിമേറ്റ് ആയിട്ട് ഇതിനെ റിവ്യൂ ചെയ്യേണ്ടത് കോടതിയാണ്.
തീർച്ചയായിട്ടും.
ആ കോടതിയിൽ നിന്ന് തനിക്കെതിരെ ഒരു വിരൽ ഉയരരുത്. അതിനുള്ള പണി ആദ്യം ചെയ്തു. അതാണ് കമ്മിറ്റഡ് ജുഡീഷ്യറി ആദ്യം ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ സോവിയറ്റ് സങ്കല്പമാണ് ഈ കമ്മിറ്റഡ് ജുഡീഷ്യറി, അവരുടെ നിർദ്ദേശമാണ് കമ്മിറ്റഡ് ജുഡീഷ്യറി എന്ന് പറയുന്നത്.
കമ്മിറ്റഡ് ജുഡീഷ്യറി.
വേറെ ലോകത്തെങ്ങും ഏർപ്പാടില്ല. അങ്ങനെ വന്നപ്പം പിക്ക് ആൻഡ് ചൂസാണ് ജഡ്ജിമാരെന്ന്.
അതെ അതെ
ഇന്നും അങ്ങനെയാണല്ലോ. ഇന്ന് കൊളീജിയം ചെയ്യുന്നു, അന്ന് ഗവൺമെന്റ് ചെയ്യുന്നു.
അതെ.
ഈ ജഡ്ജിമാര്, ഈ AN Ray അന്നത്തെ നിയമമന്ത്രിയായിരുന്ന HR ഗോഖലെയോട് 973-ൽ തന്നെ പറയുന്നുള്ളതായിട്ട് രേഖകളുണ്ട്. അലഹബാദ് ഹൈക്കോടതി ഇന്ന് എന്നാ ജഡ്ജ്മെന്റ് വന്നാലും അതിനെ നമുക്ക് തള്ളിക്കളയാം
അപ്പാ
എന്ന് ആഷുറൻസ് നേരത്തെ തന്നെ ഉണ്ട്.
Okay okay okay.
അങ്ങനെയാണ് ജസ്റ്റിസ് സിൻഹ, അലഹബാദ് ഹൈക്കോടതി ജഡ്ജി സിൻഹ, അദ്ദേഹം അറിയാമല്ലോ, 300 ശിഷ്ടം പേജ് കൈകൊണ്ട് എഴുതിയ ജഡ്ജിയാ.
അതെ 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 അതെ.
ജഡ്ജ്മെന്റ് വന്നു. ആ ജഡ്ജ്മെന്റ് വന്നപ്പോൾ സ്വാഭാവികമായിട്ടും രാജിവെച്ച് പുറത്തു പോവുകയാണ്.
വേണ്ടത്.
എന്നിട്ട് വേണമെങ്കിൽ അപ്പീൽ പോവാം. അതിന് പകരം ഒരു ഘട്ടത്തിൽ ഇന്ദിര തയ്യാറാവുകയും ചെയ്തു. സർദാർ സ്വരൺ സിംഗിനെ താൽക്കാലിക പ്രധാനമന്ത്രിയായിട്ടൊന്ന് പോയാലോ എന്ന് കരുതിയതാണ്. അപ്പോഴാണ് ചന്ദ്രശേഖറുടെ വീട്ടില് കുറേയധികം ലോകസഭാംഗങ്ങൾ ചേർന്നിട്ട് ജഗജ്ജീവൻ റാമിനെ ഈ സ്ഥാനത്ത് കൊണ്ടുവരണമെന്ന് പറഞ്ഞു.
അപ്പൊ ഭയങ്കര സ്നേഹമാണല്ലോ പട്ടികജാതിക്കാരോട്.
അതെ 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 അതെ.
അതുകൊണ്ട് അതിലപ്പുറം പ്രഗത്ഭനായ മനുഷ്യനാണ് ജഗജീവൻ റാം.
തീർച്ചയായിട്ടും.
ഇന്ന് കൊടിക്കുന്നിൽ സുരേഷിനെ പ്രോട്ടൈം സ്പീക്കറാക്കിയില്ലെന്ന് പറയുന്ന ആളുകളാണ് അന്ന് ജഗജീവൻ റാമിന് അവസരം കൊടുക്കാതിരുന്നത്.
ഈ പണി ചെയ്തത്.
ആ സന്ദർഭത്തിലാണ് സിദ്ധാർത്ഥ ശങ്കർ സജസ്റ്റ് ചെയ്യുന്നത്. സിദ്ധാർത്ഥ ശങ്കറെയാണ് ഇനിയും ഉപദേശിച്ചത്, അടിയന്തരാവസ്ഥ എന്ന് ഉപദേശിച്ചത് പറയുന്നു. പക്ഷെ അതിനു മുമ്പ് തന്നെ she had in her mind. അല്ലാതെ ഒരാൾ പറഞ്ഞോണ്ട് വന്ന്
ഒരു പക്ഷേ വെളിയിൽ നിന്ന് ഈ പറഞ്ഞ പോലെ നിർദ്ദേശങ്ങളോ
അങ്ങനെ വന്നു. അപ്പൊ ഞാനിപ്പോഴും ഓർക്കുന്നു, 20 പോയിന്റുകളിലാണ്
20-ന്
രാജ്നാരായണൻ കേസ് കൊടുത്തത്. അതിലേതാണ്ട് 18 പോയിന്റ് അത് ടെക്നിക്കലാണ്, സാങ്കേതികമാണെന്ന് പറഞ്ഞിട്ട് കോടതി രണ്ടോ മൂന്നോ പോയിന്റാണ്, അതായത് യശ്പാൽ കപൂറിനെ മറ്റൊക്കെ ഉപയോഗിച്ചത്, കൂടുതൽ പണം ചെലവാക്കിയത് അനുവദിച്ചതിന് സർക്കാർ മെഷീനറി ഉപയോഗിച്ചത്. ഈ മൂന്ന് കാര്യം പറഞ്ഞാണ് കോടതി ഇന്ദിരയുടെ 6 വർഷത്തേക്ക് ഇന്ദിരയെ മത്സരിക്കാൻ പാടില്ലെന്ന് പറഞ്ഞ് ഇന്ദിരയെ ഡിസ്ക്വാളിഫൈ ചെയ്യുന്നത്.
ഡിസ്ക്വാളിഫൈ ചെയ്ത്.
ഈ കേസ് എന്നത് നമ്മുടെ കമ്മിറ്റഡ് ജുഡീഷ്യറിയുടെ ഭാഗമായി ജോലി കിട്ടിയ, നിയമനം ലഭിച്ച ഇന്ദിരയുടെ വിനീത വിധേയനായ ജസ്റ്റിസ് കൃഷ്ണയ്യരുടെ ബെഞ്ചിലേക്കാണ് വെക്കേഷൻ ജഡ്ജി. നമ്മൾ കേരളം ഏറ്റവും ബഹുമാനിക്കുന്ന ജഡ്ജിയാണ്. പക്ഷെ ആ ഒരു കറ, അടിയന്തരാവസ്ഥയ്ക്ക് കാരണക്കാരനായി എന്നുള്ള കറ ജസ്റ്റിസ് കൃഷ്ണയ്യരുടെ മുഖത്ത് നിന്ന് ഒരിക്കലും മാറത്തില്ല. കൃഷ്ണയ്യരാണ് സ്റ്റേ കൊടുക്കുന്നത്. വോട്ട് ചെയ്യുന്നതിന് അവകാശമില്ലാത്ത ലോകസഭ അംഗമായിട്ട് തുടരാമെന്ന് കേട്ട് കേൾവിയില്ലാത്ത ഒരു സജഷൻ. അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ രീതി മാറി, അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. പിന്നെ അങ്ങ് പറഞ്ഞതുപോലെയുള്ള
വലിയ തോതിലുള്ള എക്സസസ്.
എക്സസിന്റെ തോത് പറയാനോ, ബാംഗ്ലൂർ കഴിഞ്ഞ് അടൽ ബിഹാരി വാജ്പേയി, LK അഡ്വാനിയൊക്കെ അവിടെ വെച്ച് അറസ്റ്റ് ചെയ്തു.
അതെ അതെ അതെ.
അതിനകത്ത് രണ്ട് കാര്യം പറയാതിരിക്കാൻ വയ്യ. അപ്പൻഡിസൈറ്റിസിനാന്ന് പറഞ്ഞ് ഓപ്പറേഷൻ നടത്തി, സർജറി നടത്തി വാജ്പേയിക്ക്. പിന്നെ അറിയുന്ന അതിന്റെ ആവശ്യമില്ലായിരുന്നു. ഇതൊക്കെ വരെ മനഃപൂർവ്വം ഉപദ്രവിക്കാൻ വേണ്ടി ചെയ്ത കാര്യങ്ങളാണ്. ഒരു കാര്യം കൂടി കാര്യത്തിൽ എടുത്തു പറയേണ്ടതുണ്ട്. ആ കേസ് കർണാടക ഹൈക്കോടതി കേസ് ചെയ്യുന്നു. അവിടെ ഹേബിയസ് കോർപ്പസ് ഹർജി ഫയൽ ചെയ്തത് ഇവർക്ക് അനുകൂലമായി വിധിക്കുമെന്ന ഘട്ടം വന്നു. ഇത് ജനം അറിയേണ്ട ഒരു കാര്യമാണ് എടുത്തു പറയുക. ഹൈക്കോടതിയുടെ ജഡ്ജിമാര്, അവരുടെ പേരൊന്നും ഞാൻ റെഫർ ചെയ്യുന്നില്ല, എൻ്റെ കയ്യിലുണ്ട്. അവര് കൊടുത്ത സൂചനകൾ വെച്ചിട്ട് ഇന്ദിരാ സർക്കാരിനെതിരെ വിധി വരും, ഇവരുടെ പെറ്റീഷൻ അത് ഗവൺമെന്റ് കോടതി അനുവദിക്കുന്ന തോന്നൽ വന്നു. അതിന് എന്ത് ചെയ്യുന്നറിയാവോ? കേസ് വിധിക്കേണ്ടെന്ന് രാവിലെ ഇവരെ റിലീസ് ചെയ്യുന്നതായിട്ടൊരു ഓർഡറായിട്ട് വന്നു.
ബെസ്റ്റ്.
ഇവരെ ജയിലിൽ നിന്ന് പുറത്തു വിട്ടു. സാധാരണക്കാരല്ല, ലാൽകൃഷ്ണ അഡ്വാനിയും വാജ്പേയിയും ഇതിവിടെയാണ്. പിന്നെ SN Sinha എന്ന ഒരാള്, മൂന്നാമത്തെ ആളുടെ പേര് ഞാൻ മറന്നു. ഈ മൂന്ന് പ്രമുഖരായ നേതാക്കളെ
ജയിലിൽ നിന്ന്
ജയിലിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നു. എല്ലാവരും നന്ദിയൊക്കെ പറഞ്ഞു, സാർ എല്ലാവരും സ്നേഹമായിട്ട് വരെ യാത്ര അയച്ചു. പക്ഷെ ഇറങ്ങി പുറത്ത് ചെന്ന് 150 അടിയായില്ല, അടുത്ത വാറണ്ടിന് പിന്നെ അറസ്റ്റ് ചെയ്തു. ആ വാറണ്ടും കൊണ്ട് നിരണ്ട് എന്ന് പറയുന്ന അന്നത്തെ അഡ്വക്കേറ്റ് ജനറലാണ് വന്നതെന്നാണ് പറയുന്നത്. രണ്ടിനും. എന്നിട്ട് കോടതി ചെന്ന് പറഞ്ഞു, ഞങ്ങൾ ഇവരുടെ കേസ് കഴിഞ്ഞു, ഈ കേസ് വിട്ടേക്കാൻ പറഞ്ഞു.
വിടുകയാണ്.
എന്നിട്ട് ഇവരെ കൊണ്ട് ഡൽഹി പോന്നു. ഡൽഹി പോയിട്ട് ഈ പ്രായമുള്ള സീനിയറായിട്ടുള്ള ആളുകളെ ഡൽഹിയിൽ നിന്ന് റോത്തക്കിലേക്ക് ഒരു ട്രക്കിൽ കയറ്റിയാണ് കൊണ്ടുവന്ന് ബുദ്ധിമുട്ടി കഷ്ടപ്പെടുത്തി. ഇതെല്ലാം കുറേയൊക്കെ സമാധാനമുണ്ട്. ആലോചിച്ച് നോക്കൂ, എന്തൊരു കള്ളത്തരം കാണിച്ചെന്ന്. ആ കേസിലാണ് ഭാരതം കണ്ട ഏറ്റവും വലിയ ജൂറിസ്റ്റായിരുന്ന മുഹമ്മദ് അലി ചഗ്ള, MC, ഞാൻ പേര് മനഃപൂർവ്വം മുഴുവൻ പറഞ്ഞതാണ്, MC Chagla, ഭാരതീയ ജനസംഘത്തിന്റെ അന്ന് അധ്യക്ഷനായിരുന്ന ലാൽകൃഷ്ണ അഡ്വാനിയെയും അടൽ ബിഹാരി വാജ്പേയിയും കൂടെയുള്ളവരെയും പുറത്തിറക്കുന്ന കേസിന് വേണ്ടി കോടതി വാദിക്കാൻ പോകുന്നത്.
MC Chagla.
അദ്ദേഹത്തിന് വയ്യായിരുന്നു, തീരെ സുഖമില്ലായിരുന്നു.
പക്ഷെ അദ്ദേഹം
ആളുകളിൽ നിന്ന് ചോദിച്ചു, അങ്ങ് എന്താണ് ഈ കേസ് എന്താ വന്നെന്ന് ചോദിച്ചു. ആ പറഞ്ഞ മറുപടി, for a case of this kind I will come even if from a death bed.
<laughs> മരണക്കിടക്കയിൽ ഞാൻ എഴുന്നേറ്റ് വരും.
എന്റെ മരണക്കിടക്കയിൽ നിന്നാണ് പോലും ഞാൻ എഴുന്നേറ്റ് വരുന്നത് ചഗ്ള പറഞ്ഞത്. MC ചഗ്ളയെ പോലെ അങ്ങനെ മനുഷ്യൻ അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ ആ സാഹചര്യത്തെക്കുറിച്ച് ആലോചിക്കും.
സത്യം.
അങ്ങ് ചോദിച്ചതുകൊണ്ട് മാത്രം ഒരു കാര്യം കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. ഇതിലേറ്റവും ഭയാനകമായ ഭീകരമായ കാര്യമുണ്ടായ ജോർജ് ഫെർണാണ്ടസിന്റെ കേസില്ല.
അതെ,
ഒരിക്കൽ Tatwamayi ചർച്ച ഞാൻ പറഞ്ഞത് എന്റെ ഓർമ്മ, ജോർജ് ഫെർണാണ്ടസിനെ കിട്ടിയ കൊന്നേക്കാനായിരുന്നു ഓർഡർ. പക്ഷെ ഭാഗ്യത്തിന് ചുരുക്കി ഞാൻ പറഞ്ഞതായോട് പറഞ്ഞു പറയാം, കൽക്കട്ടയിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിൽ എടുക്കുമ്പം ഇന്ദിരാഗാന്ധി സ്ഥലത്തില്ലായിരുന്നു. ഒന്നുകൂടെ കൺഫേം ചെയ്തിട്ട് കൊല്ലാൻ പറ്റിയില്ല.
ഉണ്ടായിരുന്നെങ്കിൽ ശാരദാ പ്രസാദ്
ശാരദാ പ്രസാദ് ഉണ്ടല്ലോ, അദ്ദേഹത്തിന് വാർത്ത കൊടുത്തു, ഓൺലി ഫോർ your eyes, നമ്മൾ നേരത്തെ പറഞ്ഞതാ, മെസ്സേജ് കൊടുത്തു. അദ്ദേഹം വഴി ഇത് മാധവൻകുട്ടി എന്നൊക്കെ പറഞ്ഞ നമ്മുടെ മാതൃഭൂമിയുടെ
ലേഖകനെത്തി.
അവിടെ എത്തി. ഇവിടെ പ്രസിദ്ധീകരിക്കാൻ പറ്റത്തില്ല. അവരെങ്ങനെയോ BBC-ക്ക് കൊടുത്തു. BBC-യിൽ നിന്ന് ആ വാർത്ത ജർമ്മനിയിലും യൂറോപ്പിലും മുഴുവൻ പകർന്നു.
പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാതായിപ്പോയി
അങ്ങനെ ആ ജോർജ് ഫെർണാണ്ടസ് ആണ് പിന്നീട് കൈവിലങ്ങുമായിട്ട് മത്സരിച്ച് ബീഹാറിൽ ജയിക്കുന്നത്.
ബീഹാറിൽ നിന്ന് ജയിക്കുന്നത്.
അപ്പൊ അങ്ങനെ ഒരു ക്രൂരമായ പീഡനത്തിന്റെ കഥയായത്.
നമ്മൾ ഈ സംസാരിക്കുന്ന പോലും നേതാക്കന്മാരെ കുറിച്ചാണ്. പേരുകളില്ലാത്ത, ദേശങ്ങളറിയാത്ത എത്ര എത്ര ആയിരക്കണക്കിന് ചെറുപ്പക്കാരുടെ ജീവിതമാണ്.
എത്രയോ എത്രയോ പേരുണ്ട്. ഞാൻ പറയും, ജോർജ് ഫെർണാണ്ടസിനോട് പരിചയമുള്ള സ്നേഹലത റെഡ്ഡി, അദ്ദേഹത്തിന്റെ സഹോദരൻ ലോറൻസ് ഫെർണാണ്ടസ്, വേണ്ട, അങ്ങോട്ടൊന്നും പോകണ്ട.
സ്നേഹലത റെഡ്ഡി, അതെ,
കേരളത്തില് വൈക്കം ഗോപകുമാറിയേട്ടൻ, അതുപോലെ നമുക്കറിയുന്ന എത്രയോ പേര്.
അതെ അതെ. ജീവിതം നരകമായി, ബാക്കിയുള്ളത് ജീവൻ കിട്ടി.
പിന്നെ കൊടും കൊടും പീഡനമായിരുന്നു അച്യുതമേനോന്റെ സർക്കാർ.
അതാണ് അതാണ്.
കരുണാകരൻ ആഭ്യന്തരമന്ത്രിയാണെന്നേ പറയുന്നുള്ളൂ.
അതെ അതെ.
അച്യുതമേനോന്റെ സർക്കാരാണ് ഇത് മുഴുവൻ ചെയ്തത്.
രാജന്റെ കേസിൽ ഈച്ചരവാര്യർ എന്നപ്പോ അച്യുതമേനോൻ വളരെ മോശമായിട്ടാണ് പെരുമാറിയതെന്ന്,
ഇന്നും ആരും പറയുന്ന പോലും ഇല്ല അച്യുതമേനോന്റെ പേര്. കരുണാകരന്റെ പേര് പറയും, അതവർക്ക് പൊളിറ്റിക്കലി കൺവീനിയന്റ് ആണ്.
അച്യുതമേനോനാണ് വളരെ മോശമായിട്ട് പെരുമാറിയതെന്നാണ്.
അല്ലെങ്കിലും അച്യുതമേനോൻ ആ കാര്യം ഇങ്ങനൊരു സംഭവം നടക്കുമ്പോഴത്തേക്ക് യോജിപ്പില്ലെങ്കിൽ രാജിവെച്ച് പുറത്തു പോകണമായിരുന്നു.
ഉം, ഉം,
പുള്ളി ഇത് കാണാതെ കേൾക്കാതെ ഇരിക്കുകയല്ലോ. ഇത് ഇവിടുത്തെ മാത്രം കാര്യമാണ്.
ഉം,
വേറെ ഏറ്റവും വലിയ കൊടും ക്രൂരത, അത് കാലം ഒരിക്കലും മറക്കരുതാത്ത, പ്രത്യേകിച്ചും വടക്കേ ഇന്ത്യയിലെ ഈ ചെറിയ ചെറിയ പിള്ളേരുടെ പുരുഷന്മാരുടെ നശ്വന്തി എന്ന് പറയുന്ന സഞ്ജയ് ഗാന്ധിന്റെ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട്
ഉം. അതെ അതെ അതെ. തുർക്കുമാൻ ഗേറ്റിലൊക്കെ അതല്ലേ?
തുർക്ക്മാൻ ഗേറ്റും എത്രയോ സ്ഥലങ്ങളിൽ, മധ്യപ്രദേശിൽ, ഉത്തർപ്രദേശില് സർക്കാർ ജീവനക്കാർക്ക് ടാർഗറ്റ് കൊടുക്കുകയാണ്. ഇത്ര വന്ധ്യംകരണ ശസ്ത്രക്രിയ ചെയ്യിച്ചാൽ പറ്റുള്ളൂ. 18ഉം 17 20ഉം വയസ്സുള്ള ചെറിയ പിള്ളേരെയാണ് കൊണ്ടുപോയിട്ട് ചെയ്തത്.
അതാണ് ഇത്ര ഭീകരമായ മനുഷ്യാവകാശ ലംഘനങ്ങൾ നടന്നിട്ട് ഇപ്പോൾ അതേ ആൾക്കാരാണ് ഞങ്ങൾ ദാ മോദി സർക്കാർ ഭരണഘടന എടുത്ത് അമ്മാനമാടുന്നു, ഭരണഘടനയെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു, ഞങ്ങളാണ് ഭരണഘടനാ സംരക്ഷകരെന്ന് പറയുന്നത്. 50 വർഷം എന്ന് പറയുന്ന ഒരു രാജ്യത്തിന്റെ ചരിത്രത്തിൽ വളരെ ചെറിയ പീരീഡല്ലേ
അവിടെ ഒരു കാര്യം, ഇതൊക്കെ പറഞ്ഞു കഴിയുമ്പോഴും ഇന്ദിര ചെയ്യുന്നതെല്ലാം എന്തോ ഗംഭീരമാണ്.
മനുഷ്യന്റെ.
ഇന്ദിര ആയിരുന്നെങ്കിൽ എന്നൊരു ചോദ്യമുണ്ടല്ലോ.
അതെ അതെ അതെ.
ഇവിടെ നടക്കുന്ന പല കാര്യങ്ങളും ശരിയാണ്. ഇന്ദിര ആയിരുന്നെങ്കിൽ ഒറ്റ കോടതി വിധി പോലും ഇന്ദിരക്കെതിരെ വരില്ല. ജയലളിത ഭരിച്ചപ്പോൾ ഒരിക്കലും ഒരു കോടതി വിധി പോലും ചെന്നൈ കോടതി നിന്ന് ജയലളിതക്കെതിരെ വന്നിട്ടില്ല. ചെന്നൈ കോടതി ഭരിക്കുമ്പോൾ അത് വരും, ഇന്ദിര ഭരിക്കാത്തപ്പോഴും വരും, ഇവര് ഭരിക്കാത്തപ്പോഴും വരും.
സുപ്രീം കോടതി ഇന്ന് വരും
പക്ഷേ ഓർത്തോക്ക്, സോണിയാഗാന്ധിക്കെതിരെ ഒരു കോടതി വന്നിട്ടുണ്ട് ഇന്നുവരെ. സോണിയാഗാന്ധിയുടെ പൗരത്വ വിഷയം എല്ലാം വിഷയമാണ്. പക്ഷെ ഒരു വിധി വന്നിട്ടുണ്ട് എതിരായിട്ട്. ചെന്നപ്പം ഡോക്ടർ സുബ്രഹ്മണ്യ സ്വാമിയോട് പറയുമായിരുന്നു, പൗരത്വം ചലഞ്ച് ചെയ്തപ്പം, സിറ്റിസൺഷിപ്പ് ചലഞ്ച് ചെയ്തപ്പോൾ ഡോക്ടർ സ്വാമി ഷോ മാഗ്നാനിമിറ്റി എന്നാണ് ജഡ്ജി പറഞ്ഞത്. അതങ്ങനെ ഒരു എക്കോസിസ്റ്റം ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അത് അവിടുത്തെ പ്രധാന കാര്യം. അതിനൊക്കെ പ്രധാനമായിട്ട് ആ കാലത്ത് ഇന്ദിര നടത്തിയ എക്സസിനൊക്കെ അപ്പുറമായി ചിന്തിക്കേണ്ട വിഷയമാണ് ഭരണഘടനയിൽ നടത്തിയ മാറ്റങ്ങൾ.
മാറ്റങ്ങൾ.
പ്രധാനമന്ത്രിക്കെതിരെയോ പ്രസിഡന്റിനെതിരെയോ കേസ് വന്നു കഴിഞ്ഞാൽ, ഇലക്ഷൻ കേസ് വന്നാൽ ആ കേസ് കൺസിഡർ ചെയ്യാനായിട്ട് സാധാരണ കോടതിക്ക് അനുവാദമില്ലാത്ത അവസ്ഥ.
റിട്രോസ്പെക്റ്റീവായിട്ട് ചെലവ് സംബന്ധിച്ച കാര്യങ്ങൾ റിട്രോസ്പെക്റ്റീവായിട്ട് മുൻകാല പ്രാബല്യത്തോടുകൂടി ചലഞ്ച് ചെയ്തിരിക്കുന്നു. ഒരു ദിവസം ഞാൻ ഡേറ്റ് മറന്നുപോയി. 75-ലെ ഒരു ഓഗസ്റ്റിലെ ഡേറ്റാണ്. 10-ാം തീയതിയോടുകൂടി കോടതി ചെല്ലണം. 8-ാം തീയതിയാണെന്ന് എൻ്റെ ഓർമ്മ. 8-ാം തീയതി രാവിലെ ലോകസഭയിൽ അവതരിപ്പിച്ച് പാസ്സാക്കി, ഉച്ച കഴിഞ്ഞ് രാജ്യസഭയിൽ അവതരിപ്പിച്ച് പാസ്സാക്കി, പിറ്റേ ദിവസം കൊണ്ട് എല്ലാ സ്റ്റേറ്റുകളിലും
ഇത്
ബില്ലുകൾ അവതരിപ്പിച്ച് പാസ്സാക്കി. 2 ദിവസം കൊണ്ട് മൊത്തം സ്ഥലത്തും ഭരണഘടനാ ഭേദഗതി. ഇതെന്താ കാര്യം? ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രതിപക്ഷം മുഴുവൻ ജയിലിനകത്താണ്. അങ്ങനെ പ്രതിപക്ഷത്തെ ജയിലിൽ അടച്ചുകൊണ്ട് ഭരണഘടന പ്രിയാമ്പിള് പോലും മാറ്റിയ ഇന്ദിരയുടെ കൊച്ചുമക്കളുമൊക്കെ ഇപ്പൊ പറയുന്നത്.
ഭരണഘടന അട്ടിമറിക്കുന്നേ എന്നും പറഞ്ഞു
ഒരു കാര്യം നമ്മൾ ഓർക്കണം, അത് കൃത്യമായും ഓർക്കേണ്ട കാര്യമാണ്. പിന്നെ അടിയന്തരാവസ്ഥ കൊണ്ടുവരേണ്ട ഒരു സാഹചര്യവും ഇല്ലാത്തപ്പം ഇന്ദിര ഏകാധിപതിയാകുക എന്നുള്ള തന്റെ പൂർവ്വകാല ലക്ഷ്യത്തെ വെച്ചോണ്ട് അത് സാധിച്ചെടുക്കാൻ വേണ്ടി ഒരു കാരണം കിട്ടിയപ്പം അടിയന്തരാവസ്ഥ കൊണ്ടുവന്നു. നേരെ മറിച്ച് അടിയന്തരാവസ്ഥ അനിവാര്യമായ ഘട്ടത്തിൽ പോലും, അതായത് കോവിഡ് കാലത്ത് പോലും നരേന്ദ്രമോദി അടിയന്തരാവസ്ഥ കൊണ്ടുവരാൻ തയ്യാറായിട്ടില്ല.
അടിയന്തരാവസ്ഥ കൊണ്ടുവന്നിട്ടില്ല. അടിയന്തരാവസ്ഥ മാത്രമല്ല, സംസ്ഥാന സർക്കാരുകളെ പിരിച്ചുവിടുക എന്നുള്ള തികച്ചും, അതായത് തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളെയാണ് പിരിച്ചുവിടുന്നത്. അതിൻ്റെ രാഷ്ട്രീയം നോക്കി മാത്രമാണ്.
ഇന്ദിര മാത്രം 50 സർക്കാരിനെ പിരിച്ചുവിട്ടു,
50 സർക്കാരുകൾ ഇവിടെ കഴിഞ്ഞ 10 വർഷത്തിനിടെ ഒരു സർക്കാരിനെ പോലും മോദി സർക്കാർ പിരിച്ചുവിട്ടിട്ടില്ല, കേന്ദ്ര സർക്കാർ പിരിച്ചുവിട്ടു.
പിരിച്ചുവിട്ടിട്ടില്ല. അത് തന്നെ വേറെന്തെല്ലാം കാര്യങ്ങളിലാണ് ഇന്ദിരയ്ക്ക് സ്വാതന്ത്ര്യം എല്ലാം കിട്ടുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി.
എന്തെല്ലാമാണ് ശരിക്കും
മോദിയുടെ കേസ്, മോദിയായിട്ട് ബന്ധപ്പെട്ട കേസ് ഗുജറാത്തിൽ നിന്ന് മാറ്റിയിട്ട് ബോംബെ കൊണ്ടുപോയി ഇന്ദിര. ഗുജറാത്ത് BJP government സമ്മതിച്ചു, ബോംബെയിലെ നേരെ congress ഭരണം,
അങ്ങോട്ടേക്ക് മാറ്റി.
അങ്ങോട്ടേക്ക് മാറ്റി. അതുപോലെ ഇങ്ങനെയുള്ള ജുഡീഷ്യൽ എക്സസ് എന്നൊക്കെ പറയുന്നത് നിയമ സംവിധാനത്തെ ഉപയോഗിച്ചുകൊണ്ടുള്ള ദുരിതപ്പെടുത്തലുകൾ പരമാവധി ഉണ്ടായിട്ടുള്ള മോദിക്ക് അമിത്ഷായ്ക്കൊക്കെ എതിരല്ലേ?
തീർച്ചയായിട്ടും ഈ ഒരു 50 വർഷത്തിനിടയിൽ ഇപ്പോൾ ഈ മറുവശത്ത് നിന്നുകൊണ്ട് ഇവരിപ്പോൾ കൈ ചൂണ്ടിക്കാണിക്കുന്നത് മോദിയാണ് ഭരണഘടനയെ മുഴുവൻ വിരുദ്ധമായിട്ട് അല്ലെങ്കിൽ ഭരണഘടനയെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത്, മോദി ഏകാധിപതിയായി മാറുന്നു. ഇങ്ങനെ ഒരു വളരെ സമീപകാല ചരിത്രം തൊട്ട് പിന്നിലുണ്ട് എന്നുള്ളത് ജനങ്ങളിൽ നിന്ന് മറയ്ക്കാൻ സാധിക്കുമെന്ന് വിചാരിച്ചാണോ, അതോ ജനങ്ങൾ ഇതെല്ലാം പെട്ടെന്ന് മറക്കുമെന്ന് സാധിച്ചാണോ? ഞാൻ ചോദിക്കുന്നത് വളരെ നിഷ്പക്ഷമായ ഒരു ചോദ്യമാണ്. ഇത്രയും നമ്മൾ ഈ വിഷയങ്ങളെല്ലാം കേട്ടപ്പോൾ ഭാരതം പോലെ ജനാധിപത്യം വളരെ വേരുറച്ച ഒരു സമൂഹമാണെങ്കിലും ഇവിടെ ഒരു അടിയന്തരാവസ്ഥയ്ക്ക് സ്കോപ്പ് ഉണ്ടായി. ആ സ്കോപ്പ് വളരെ ഭംഗിയായിട്ട് ജനാധിപത്യ വിരുദ്ധമായി ഭരണാധികാരികൾ ഉപയോഗിക്കുകയും ചെയ്തു. ഇനിയും ഒരു അടിയന്തരാവസ്ഥയ്ക്ക് ഒരു ചാൻസ് ഉണ്ടോ മുമ്പോട്ട് പോകുമ്പോൾ?
അതൊരു നല്ല ചോദ്യമാണ്.
ഭരണഘടനയെ ഭരണഘടനാപരമായി തന്നെ ഉപയോഗിച്ചുകൊണ്ട് ഹിറ്റ്ലർ ചെയ്തതുപോലെ ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥ അവതരിപ്പിച്ചു കൊണ്ടുവന്നു. ഇനിയും അടിയന്തരാവസ്ഥ സാധ്യതയുണ്ടെന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
ഇനിയും അടിയന്തരാവസ്ഥയ്ക്ക് ഒരു കാര്യം പറയാം. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം വന്ന ജനതാ സർക്കാർ വെറുതെ ഈ ഫക്രുദ്ദീൻ അലി അഹമ്മദിനെ ബാത്റൂമിൽ കൊണ്ടുപോയി പിടിച്ചെനിക്ക് ഒപ്പിടാൻ പറ്റില്ല.
അതെ.
അതിന് ക്യാബിനറ്റിന്റെ പ്രപ്പോസൽ വേണം, തീരുമാനം വേണം, തിരിച്ചു കൊടുക്കാം, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. എന്നാൽ അതൊന്നുമല്ല കാര്യം. അടിയന്തരാവസ്ഥ വരുമോ ഇല്ലയോ എന്നത് രാജ്യം ആര് ഭരിക്കുന്നു എന്നുള്ള ചോദ്യത്തിന്റെ അതിന്റെ ഉത്തരം ഇരിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്. അടിയന്തരാവസ്ഥ ഒരാവശ്യമില്ലാത്തപ്പം ഇന്ദിരാഗാന്ധി കൊണ്ടുവന്നു. കോവിഡ് കാലത്ത് അടിയന്തരാവസ്ഥ അനിവാര്യമായിട്ട് പോലും നരേന്ദ്രമോദി കൊണ്ടുവന്നിട്ടുമില്ല. അതുകൊണ്ട് അടിയന്തരാവസ്ഥ നരേന്ദ്രമോദിയെയും മോദിയെ പിന്തുണ ചെയ്യുന്നതുമായിട്ടുള്ള ഒരു രാഷ്ട്രീയ വിഭാഗമുണ്ടല്ലോ, രാജ്യം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം, ആ വിഭാഗം ഭരണത്തിലാണെങ്കിൽ അടിയന്തരാവസ്ഥ ഒരിക്കലും വരില്ല.
അതെ,
ഒരു കാരണം കൂടിയുണ്ട്. അടിയന്തരാവസ്ഥ അന്ന് കൊണ്ടുവന്നതിന്റെ പിന്നിൽ വിദേശ കാര്യങ്ങളുണ്ടായിരുന്നു. അന്ന് അടിയന്തരാവസ്ഥ കൊണ്ടുവന്നതിന്റെ പിന്നില് സോവിയറ്റ് യൂണിയന്റെ കൈകളുണ്ടായിരുന്നു. നിലനിർത്തിയതിന്റെ പേരിലും പിടിച്ചു പുറത്താക്കിയതിന്റെ പേരിലും മറുഭാഗം ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും.
അത് നിഷേധിക്കാൻ പറ്റില്ല. പക്ഷെ ഇനി വരുന്ന കാര്യത്തിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ മോദിയും ദേശീയപക്ഷ സർക്കാരുമാണെങ്കിൽ അടിയന്തരാവസ്ഥ വരത്തില്ല. നേരെ മറിച്ച് ചൈനയുടെയോ പാകിസ്ഥാന്റെയും ഒക്കെ കൈകളിൽ, അവരുടെ സ്വാധീനത്തിൽ, ആ കൂടെ അമേരിക്ക പോലും ഞാൻ കൂട്ടുന്നില്ല, ചൈനയുടെ സ്വാധീനത്തിൽ ഉള്ളൊരു ഭരണകൂടം, ചൈനയുമായി സഖ്യം കരാർ ഒപ്പിട്ടിട്ടുള്ള സോണിയയും രാഹുലും വയനാട്ടിൽ വരാൻ പോകുന്ന പ്രിയങ്കയും ഒക്കെ ചേർന്ന് ഒരു സർക്കാർ എന്നെങ്കിലും വന്നു കഴിഞ്ഞാൽ അതവര് അങ്ങനെ വന്നു കഴിയുമ്പം അവർക്ക് നിലനിൽക്കണമെങ്കിൽ അടിയന്തരാവസ്ഥ ഇല്ല എന്ന് കരുതുന്നുണ്ട്, അല്ല വേറൊരു വഴിയില്ലെന്ന് കരുതുന്നുണ്ട്. അടിയന്തരാവസ്ഥയല്ല, ഭരണഘടന എടുത്ത് തോട്ടിക്കളയല്ല, എന്ത് അതിക്രമത്തിനും സാധ്യതയുണ്ട്. അതുകൊണ്ട് എൻലൈറ്റൻഡ് ആയിട്ടുള്ള എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ജനസമൂഹം ചെയ്യേണ്ടത് ആളും തരവും നോക്കി അധികാരം ഏൽപ്പിക്കുക എന്നുള്ളതാണ്. അത് ജനങ്ങളുടെ അവകാശമാണ്, അത് ജനം ചെയ്യണം.
വളരെ പ്രസക്തമായ ഒരു ഉത്തരമാണ് ശ്രീ KV Rajasekharanji നമ്മുടെ ഈ ചർച്ചയുടെ അവസാനം പറഞ്ഞത്. മറ്റുള്ളവരുടെ സ്വാധീനത്തിൽപ്പെടാതെ അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നിടത്തോട്ട് നടക്കുകയും ഇരിക്കുകയും ചെയ്യാത്ത ശക്തരായ നട്ടെല്ലുള്ള ഭരണാധികാരികൾ നമ്മുടെ നാട്ടിലുള്ളിടത്തോളം കാലം അടിയന്തരാവസ്ഥ എന്നല്ല, ഭരണഘടനാ വിരുദ്ധമായ ഒന്നും തന്നെ ഈ രാജ്യത്ത് സംഭവിക്കില്ല എന്നുള്ളത് ഗ്യാരണ്ടി തന്നെയാണ്.
ഒരു 50 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യമല്ലേ ഈ അടിയന്തരാവസ്ഥ, എന്തിന് അതിപ്പോൾ ചർച്ച ചെയ്യുന്നു, ഭാവിയല്ലേ ചർച്ച ചെയ്യേണ്ടതെന്നൊക്കെ ചിലരൊക്കെ ചോദിച്ചേക്കാം. പക്ഷേ ഹിസ്റ്ററിയെ സംബന്ധിച്ച്, ചരിത്രത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കോട്ടുള്ളത് history is where yesterday meets today for the benefit of tomorrow എന്നാണ്. ചരിത്രത്തിൽ നിന്നാണ് പാഠങ്ങൾ ഉൾക്കൊണ്ട് ഭാവിയിലേക്ക് നടക്കേണ്ടത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നമസ്കാരം.